ഇന്ന് നമ്മൾ അമ്മ അടുക്കള കയറ്റാതെ
ചിക്കൻ MADHOOTH ഉണ്ടാക്കാൻ പോകും.
ചിക്കൻ MADHOOTH ഉണ്ടാക്കാൻ പോകും. ശ്രീകുട്ടൻ ജർമ്മനി പോയി ഒഴിവ് സമയങ്ങളിൽ പാചകമൊക്കെ പഠിച്ചില്ലേ?
MADHOOTH
MADHOOTH, ചിക്കൻ MADHOOTH ഉണ്ടാക്കാൻ പോവാണ്.
അമ്മയുടെ മധുവിധു.
അമ്മ ഇന്ന് അടുക്കള കയറ്റുന്നില്ല, നമ്മളാണ് ഇന്ന് അടുക്കള മൊത്തം ഭരിക്കുന്നത്. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മാഗി ക്യൂബ്സ് ഉണ്ട്. പിന്നെ സവാള, ഇഞ്ചി, തക്കാളി. തക്കാളി എന്തിനാടാ?
സലാഡ് പോലെ ആക്കത്തില്ലേ, തക്കാളിയും പുതിനയിലയും മല്ലിയിലയും അരച്ചിട്ട് എന്നിട്ട് ചിക്കനകത്തോട്ട് ഇടും.
ആ, തക്കാളി ചാറ് പോലെ. ആ, എന്നാ ക്യാമറമാൻ വന്നിട്ടുണ്ട്. കമോൺ, ഇവിടെ മാത്രം പിടിച്ചോണം. അപ്പൊ നമ്മളിന്ന് ചിക്കൻ MADHOOTH, ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുക. അടുക്കളയിൽ നിന്ന് അമ്മയെ കയറ്റത്തില്ല, നമ്മൾ ഫുൾ നമ്മൾ തന്നെയാണ് പരിപാടി. നമ്മൾ കുക്കർ എന്ത് കുക്കർ എന്ത് വെച്ചേക്ക്, കുക്കർ എന്തിനാ വെച്ചേക്കുവാടാ?
കുക്കറിനകത്തോട്ട് ഇനി സവാള ഇടണം.
എനിക്കറിയത്തില്ല കേട്ടോ എന്തിനാണ്. കുക്കറിൽ നമ്മൾ സവാള ഇട്ട് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ.
സവാള ഇടാൻ പോയി, ചൂടായി.
ആ സവാള ഇടുന്നതിന് മുമ്പ് ആദ്യം ഇതിനകത്ത് എണ്ണ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചില്ലേ, വെളിച്ചെണ്ണ ഒഴിച്ച് അടുത്ത് നമ്മൾ സവാള ഇടുകയാണ്.
വെളിച്ചെണ്ണ വെച്ചു. സവാള.
സവാള
എന്തെടുക്കുവാടാ?
ഇന്ന് അടുക്കള കയറണ്ട, ഇന്ന് ഞങ്ങളാ മൊത്തം.
വേണ്ട കേട്ടോ.
ഇന്ന് ചിക്കൻ MADHOOTH.
ഓ,
അമ്മ മറ്റേ ചോറുണ്ടാക്കിയിട്ട് കറി വെച്ചിട്ട് ഫ്രൈഡ് റൈസ് ആണെന്ന് പറഞ്ഞ് പറ്റിക്കത്തില്ലേ, അതല്ല, ചിക്കൻ ഒറിജിനൽ MADHOOTH.
ഇത് ചോറ് വേറെ ചിക്കൻ വേറെ
ചോറ് വേറെ,
എന്നെ ഒന്നിനും വിളിച്ചേക്കരുത് എന്റെ ഇടയ്ക്ക്.
അങ്ങനൊന്നുമല്ല.
ആ
ചോറ് വേറെയും കറി വേറെയും വെച്ചിട്ട് പറയും പണ്ട് നമ്മളെ പറ്റിക്കുമായിരുന്നു ബിരിയാണി എന്ന് പറഞ്ഞ്. ആ എന്താ, ആ പിന്നെ ഇന്ന് കണ്ടോ MADHOOTH ഇവിടെ ഉണ്ടാക്കാം, ചിക്കൻ MADHOOTH.
ആ പിന്നെ അതെങ്കിലും ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ. ആ ആ മധു വിധു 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 അടുക്കള നശിപ്പിച്ച് വെക്കും, അത്രേ ഉള്ളൂ.
ആ ആ കണ്ടോ, വിളിക്കാം വിളിക്കാം.
ആ വിളിക്കാം, ഇടയ്ക്കൊന്നും എന്നെ വിളിക്കരുത്.
പണ്ടത്തെ പറ്റിയതൊക്കെ ബിരിയാണി.
ആ
ആ പിന്നെ ടേസ്റ്റ് ഉപ്പ് നോക്കാൻ വിളിക്കാം.
വരണം ഉണ്ണാൻ ശകലം തരാം.
എന്നാ അതാ ആണ്, ഞാൻ ഷെഫാ, പറഞ്ഞു കൊടുക്കത്തേ ഉള്ളു.
പാചകടി ഉള്ളാണ്ട് അവനാ ചെയ്യുന്നതല്ല. ആ ഷെഫ് എന്തോ ഷെഫ്.
നമ്മൾ തക്കാളിച്ചാറ് ഉണ്ടാക്കാൻ പോവാണ്. ആദ്യമായി നമ്മൾ മിക്സി എടുക്കുന്നു. ആ മിക്സി.
ഇതൊന്നും മറ്റേ നമ്മള് മന്തിയുടെ കൂടെ കിട്ടുന്ന കഴിക്കുന്ന
ആ അതെ, നമ്മൾ മന്തി ഇവിടെ കിട്ടുമ്പം മറ്റേ
അത് വെച്ചാണ് ഇത് കഴിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ മയണൈസ് ഉണ്ടാക്കുന്നുണ്ട്.
ഇല്ല, അത് ഇതിനകത്ത് ഇടാനാ,
ആണോ?
ഇതിന്റെ അകത്തിടാനോ?
ചിക്കനകത്ത് ഇടാനാ.
ഞാൻ വിചാരിച്ചു
ഞാനല്ലേ ചോദിച്ചത്.
നമുക്ക് തെറ്റിപ്പോയി, ഇത് വേറെ എന്തോ ആവശ്യത്തിനായിരുന്നു, അതിനുവേണ്ടി അല്ലായിരുന്നു. അപ്പൊ കുഴപ്പമില്ല, ഞങ്ങളുടെ തെറ്റാണ്. ഇത്ര അറിഞ്ഞാൽ മതിയോടാ? മതി.
അങ്ങോട്ടൊന്ന് വന്നേ, ആവശ്യമുണ്ട്.
ഏ
അങ്ങോട്ടൊന്ന് വന്നേ, ആവശ്യമുണ്ട്.
അങ്ങോട്ട് കേറിയേക്കരുതും പറഞ്ഞ എന്നെ ഓടിച്ചതല്ലേ ഇപ്പം.
ആ ഒരാവശ്യമുണ്ട്, വാ.
പിന്നെന്താണ് എന്റെ ആവശ്യം? എന്താ അവിടെ എല്ലാം ഇരിപ്പുണ്ട്, അങ്ങ് എടുത്താൽ മതി. പോയി പണി വല്ലതും നോക്ക് ചെല്ല്. ആ ഓ
ഇത് ഇന്നൊരു സാധനം ഒരിടത്താണെങ്കിൽ നാളെ വേറൊരിടത്തായിരിക്കും.
ആണോ? നീ സൈഡും കൊണ്ട് വന്നേതോ? ആ ആ ഇന്നൊരിടത്താണെങ്കിൽ വേറൊരിടത്തന്ന്.
പോയിട്ട് ചെല്ല്.
ആ എന്താടാ? അല്ല എന്താ കാര്യം പറ.
കൂടുതൽ ജാടയൊന്നും വേണ്ട, പറയുന്നത് അങ്ങോട്ട് ചെയ്തു കൊടു.
ആന്നോ? അയ്യോ, ഇവിടെ നിന്നപ്പോ എന്നോട് പറഞ്ഞില്ലേ ഇവിടെ നിന്ന് പോ, ഞങ്ങളെല്ലാം ചെയ്തോളാവുന്നു.
അമ്മേ, അമ്മയ്ക്ക് ഒരു ദിവസം സഹായിക്കുമ്പം കുറച്ച് സ്നേഹത്തോടെ സംസാരിക്കമ്മേ, അല്ലെങ്കിൽ കുറച്ച് എന്തോ പറയും, കുറച്ച്
ഇപ്പൊ എന്തിനാ, എന്താന്ന് പറ.
പട്ട
മുട്ട എന്ത് ചെയ്യുന്നു?
എന്നാലും അമ്മയ്ക്ക് തരാം പട്ട കുട്ടിയാന.
ആ നീ അത് പറ. വേണ്ടിരിക്കുന്നു, ഇവിടെ ഇരിപ്പുണ്ടല്ല. വേണ്ട, എന്നാ പട്ടയം
ഇതെന്ത് ഇത് ഒരു ഇതെല്ലാം ഇടാനാ?
പെരുംജീരകം ഇടണ്ട, അതിനകത്തൊന്ന് പൊട്ടിച്ച് വെച്ചേക്കുമല്ലേ.
30 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച അരി. അത് കഴിഞ്ഞിട്ട് നമ്മളതിനകത്തോട്ട് ഇടുന്ന കേട്ടോ അവസാനം.
ഒന്ന് കാണിച്ചു തരണം.
ഇനി പൊക്കോ, ആവശ്യം വരുമ്പോ വിളിക്കാം.
ഇതെല്ലാം ഉണ്ടോ അമ്മേ?
ആ ഉണ്ട്.
മുളകുണ്ടോ വീട്? ഫ്രിഡ്ജ് ഇരിപ്പുണ്ടോ?
എന്ത് മോനെ ഇടണോ?
പച്ചമുളക് ഫ്രിഡ്ജ് ഇരിപ്പുണ്ടോ?
വേണോ? ഇല്ല, അപ്പുറത്തുനിന്ന് കടയിൽ നിന്ന്.
നമ്മൾ മയണൈസ് ഉണ്ടാക്കാൻ വേണ്ടി മഞ്ഞ ഇല്ലാതെ വെള്ളം മാത്രം എടുത്ത്.
അത് വെക്കാൻ പാത്രം കൊണ്ട് തരാം.
ഹെവി ടാസ്ക് ആയിരുന്നു കേട്ടോ. ആദ്യമായി വെള്ളം ഒഴിച്ചു. വെളുത്തുള്ളി വേണമായിരുന്നു, മറന്നു. ഞാൻ 2-3 വെളുത്തുള്ളി എടുത്ത
എന്നാ പച്ചമുളക് ഇടുന്നത് കാണിക്കരുത്.
ഇനി ഇവരുടെ ജാട കാണണം.
ജാട കാണണം.
അല്ല, അത് ഇത് പറ, പച്ചമുളക്.
വെളുത്തുള്ളിയുടെ കാര്യം ഞാനങ്ങ് മറന്നുപോയി.
ആ
നമ്മൾ കുതിർത്ത് വെക്കുന്ന അരി നമ്മൾ മയണൈസ് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ മുട്ടയുടെ വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഒരു
കറണ്ടില്ല,
കറണ്ടില്ല കറണ്ടില്ല
ഉണ്ണി എടുക്കുന്നില്ല.
കറണ്ടില്ല കറണ്ടില്ല.
ആ ദൈവദോഷമാ. അമ്മയെ ഗുരുത്വം വേണം ആദ്യം.
നമ്മൾ ഇൻവെർട്ടറിലങ്ങ് അടിക്കും,
ആ ഇങ്ങോട്ട് വാ, പഠിപ്പിക്കാം ഞാൻ.
എന്താ ഇൻവെർട്ടറിലങ്ങ് അടിക്കും,
ആ
ഇൻവെർട്ടറിലങ്ങ് അടിക്കും ഇപ്പൊ.
അത്ര കലിപ്പിക്കല്ലേ.
ഇൻവെർട്ടർ
ഉണ്ട്. ഇത് ഇത്രയും ഇങ്ങനെ ബ്രൗൺ ആക്കിയാൽ മതി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തോട്ട് മറ്റേ പട്ടയും ഈ സാധനം ഇല്ല, ഉണക്കനാരങ്ങ കിട്ടിയില്ല.
ഗ്രാമ്പു
ഉണക്കനാരങ്ങ ഉണ്ടെങ്കിൽ അടിപൊളിയാ.
ഒരു നുള്ളു ഉപ്പിട്ട് നമ്മൾ ആദ്യം ഇത്ര ഒഴിച്ചു കൊടുക്കുക.
ഇതൂടെ അങ്ങട്
ഇത് പിന്നെ നമ്മൾ കറക്കുന്നു.
വിനാഗിരി ഒഴിച്ചോ?
സ്വിച്ചിട്ടില്ല,
അതല്ല, കുത്തിയില്ല കുത്തിയില്ല.
കുത്തിയില്ല കുത്തിയില്ല കുത്തിയില്ല. അത് കുത്തണം ആദ്യമേ.
എല്ലാം ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞ അത് കുത്താൻ.
കുത്തിയില്ല, കുത്തി. നമ്മളെല്ലാം കുത്തി. സ്വിച്ച് ഓണാക്കിയില്ല, സ്വിച്ച് ഓണാക്കി.
നമ്മൾ ചിക്കൻ ഇടുക കേട്ടോ.
വെള്ളത്തോടിട്ടാ
വെള്ളം ഇട്ടാ എന്താ? വെള്ളം എന്തായാലും ഇതിനകത്ത് ഇടണമല്ലോ. ചിക്കനെ കുത്താൻ പറഞ്ഞിട്ട് കുത്തിയില്ലല്ലേ അമ്മേ?
എന്തോ
സ്പൂണിട്ട്
ആ ഇപ്പൊ ഒരു കട്ടിയൊക്കെ വന്നു.
മുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. എന്താ ഇന്നതില്ലേ?
മുളക് പൊടി പൊടിച്ചില്ല, അവിടെ ഇരിപ്പുണ്ട് ഇച്ചിരി.
ആ ടെക്സ്ചർ കണ്ടോ എന്ത്?
അതല്ലേ ഞാൻ പറഞ്ഞ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും. ഇവിടെ ഇപ്പഴേ ഒഴിക്കല്ലേ, ഒഴിച്ചോ?
ആവശ്യത്തിന് മുളക് പൊടി. ഒത്തിരി ഇട്ടാ ചിലപ്പോ ഇവിടുത്തെ മുളക് പൊടി ഭയങ്കര അയ്യോ, എല്ലാം പോയേനെ.
കുക്കർ തൊട്ട് താഴെ ഇട്ടത്.
നമുക്ക് ഒരു അടി കൊണ്ടടിക്കാം.
അമ്മേ, മറ്റേ ഇതെവിടാ? മല്ലിപ്പൊടി.
നന്ദുടാ, ഒരു നുള്ളു പഞ്ചാര ഇങ്ങ് എടുത്താടാ.
പഞ്ചാര ഒരു മിനിറ്റ്, ഇപ്പൊ തരാം.
ഇത് കുരുമുളക് പൊടി,
തരാം, പഞ്ചസാര ഒന്നും ഇട്ടു.
ഗരം മസാല ഉണ്ടോ?
ഒരു
എടുക്കത്ര താമസം എന്തുവാ അവിടെ?
ഞാൻ ഇപ്പൊ കൊണ്ട് കൊടുക്കട്ടെ.
ഒരു മിനിറ്റ്.
പണിക്ക് നിർത്തിയേക്കുമല്ലേ?
അത്രയൊന്നും വേണ്ട.
ഇത് അമ്മ അങ്ങോട്ട് വരും.
മയണൈസ് അടിപൊളിയായിരിക്കും.
ഗരം മസാല ഇട്, ഗരം മസാല
അപ്പൊ നമ്മുടെ തിക്കി മയണൈസ് വാവ്. കൈയിട്ടിളക്കി ഒന്ന് സെറ്റ് ചെയ്യട്ടെ.
ഇട്ടോ. എന്ത് ഇത്ര ഭംഗി നോക്കിയിരിക്കുന്നത്?
വേണ്ടാന്ന് പറഞ്ഞു. ഇച്ചിടെ മഞ്ഞപ്പൊടി ഇട് ചിക്കനല്ലേ.
എന്തിനാ മതി, ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്.
ഉമ്മ ഇട്ടില്ല. ഓ, മഞ്ഞപ്പൊടി ചിക്കനെ ഇട്ടോ നീയാ?
ആ ചിക്കനെ ഇട്ടല്ലോ, ഉണ്ട് മഞ്ഞ.
ഇവരെ ഓടിച്ചു വിടും. ഇവര് ചുമ്മാ വന്ന അലമ്പ്.
റോള് കളിക്കുവാന്ന്.
മോനെ, അങ്ങനൊന്നും പറയാതെ.
അമ്മ എന്ത് സന്തോഷം. ചിലവരുണ്ട്, ചിലവരുടെ വീട്ടിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്.
മോനെ, മതിയോ ഇത്?
ആ ചുമ്മാ.
മയണൈസ് മതിയായിരിക്കോ?
മക്കളെ, ഇതെല്ലാം കളഞ്ഞേക്കട്ടെ.
ആ മതി, കളഞ്ഞല്ലേ.
ഇതിനകത്ത് മാഗി ക്യൂബ് ഉണ്ട് ഇതിനകത്തോട്ട്.
അലമ്പാക്കി മയണൈസ്, അലമ്പാക്കി. മയണൈസിനകത്ത് വന്ന് പഞ്ചാര നാരങ്ങോളം ഉണ്ടാക്കുന്ന പോലെ കൊണ്ട് ഇട്ടിട്ട് പോയി.
മറ്റേ മല്ലിയില, തക്കാളി, അത്
അരച്ചു വെച്ചത്.
ഇത് കുറച്ച് വെള്ളം ഒഴിക്കണം അവിടെ, ഭയങ്കര കട്ടി കുറവ്, ഭയങ്കര.
കട്ടി കുറവോ?
ആ കട്ടി കൂടുതലാ.
കട്ടി ഇരുന്നോട്ടെ, വെള്ളം ചേർക്കത്തില്ലല്ലോ മയണൈസിൽ.
നിങ്ങൾക്ക്
ഒരു വിസിൽ അടിക്കുന്നതിന് വരെ അടച്ചു വെക്കണം. ഇതൊക്കെ ചിക്കൻ വെന്ത് സെറ്റായി കിട്ടും.
ഞാൻ ബൗൾ കഴിക്കാക്കി.
കഴുകി വെക്കണം. കഴുകി വെച്ചില്ലെങ്കിൽ ചിലരുടെ അവിഞ്ഞ മുഖം നമ്മൾ കാണേണ്ടി വരും. ആ മുഖം ഒന്ന് കാണിക്കണം ഇടയ്ക്ക്. കാണിച്ചു. ചിലരുടെ മോന്ത കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ വൃത്തിയായിട്ട് ഇവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്.
വിസിലടിച്ചു വിസിലടിച്ചു.
വിസിലടിച്ച് ഓഫാക്കുക. അത് ഇതാകട്ടെ.
ഞാൻ വിളിച്ച് പറയണ്ട, ഞാൻ പറഞ്ഞേക്കാം ഒരു ദിവസം കൊണ്ട്.
ഒരാളുടെ സ്റ്റാറ്റസ് വാങ്ങി. ഇന്നലെ വരെ ചേർത്ത് നിർത്തിയ ചില്ലകൾക്ക് പുതിയ പച്ചിലകൾ
എന്താ ഇനി ഉള്ള കാര്യമാ പറഞ്ഞത്.
കൂട്ടിനെത്തിയപ്പോൾ വേദനയോടെ പടിയിറങ്ങുതോറും പഴുത്ത ഇല
കറക്റ്റ് സമയത്ത് അത് കിട്ടിയല്ലേ?
പഴുത്ത ഇലകളൊക്കെ എന്താ ഇലകളൊക്കെ.
മയണൈസിനകത്ത് പഞ്ചാര ഇട്ട് ഇങ്ങനെ മറ്റേ നാരങ്ങയോളം ഇടുന്നവർ ഇട്ടേക്കുന്നത് സർബത്ത് ഉണ്ടാക്കുന്ന പോലെ.
ഇതിന് ബാക്കി എന്തേ? ഇതിന് ബാക്കി എന്തില്ല? ഇതിന് ബാക്കിയുണ്ട്. ചിക്കൻ്റെ ഒരു വിസിൽ അടിച്ചു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പ്രഷർ മാത്രം വരെ നോക്കിയിട്ട് മറ്റേ വെള്ളത്തിൽ കുതിർത്ത് വെച്ച അരി എടുത്ത് നമ്മളതിനകത്ത് ഇടും. പിന്നെ ഒരു വിസിലൂടെ കഴിയുമ്പോൾ സാധനം റെഡി.
ഒരു വിസിലടിച്ചു, തുറന്നു, സെറ്റായിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ കുതിർത്ത് വെച്ച അരി. ഇതിനകത്ത് ഇനി എന്തുമാത്രം വെള്ളം ഒഴിക്കണം നോക്കിയമേ.
വേണ്ടിരിക്കുന്നു സർവജ്ഞ വീട് അങ്ങോട്ട് ചോദിച്ചു എല്ലാം അങ്ങ് തേഞ്ഞിരിക്കുക.
വാ.
അത് ഇറച്ചിക്കകത്ത് വെള്ളം, ഇറച്ചി വെന്തതാണോ?
ആ എന്താ?
അപ്പം പിന്നെ ഇനി തിളപ്പിച്ച വെള്ളമല്ലേ ഒഴിക്കാനൊക്കത്തുള്ളൂ.
ആ കുഴപ്പമില്ല.
പച്ചവെള്ളം ഒഴിക്കരുത്.
ഓ കഴിഞ്ഞോട്ടാ അങ്ങനെ ഒഴിച്ചോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
എന്നാ
ആ ചോറിൻ്റെ മുകളിൽ നിൽക്കണ്ടേ, ഇച്ചിരൂടെ വേണ്ടേ? മതി മതി മതിയാവും.
മതിയല്ലോ.
ഉപ്പുണ്ടോ നോക്കണമല്ലോ. ആ ഉള്ളിക്കകത്തിട്ട് ഉപ്പേ ഉള്ളായിരുന്നു ഉള്ളു വഴറ്റിയപ്പോൾ.
എവിടെ? ഇത് മതി, വേണമെങ്കിൽ എല്ലാം ഇടാം.
ഞാനെന്തോടുത്ത് ഇവിടെ
ഒരു വിസിൽ കൂടെ കയ്യിലെ പിണങ്ങിപ്പോയി. പിന്നെ
ഞാനൊന്നും ചെയ്തില്ല. എന്നോട് വീഡിയോ പിടിക്കാൻ പറയുന്ന വീഡിയോ മാത്രം ഞാൻ പിടിച്ചു.
ഒരു വിസിലടിച്ച് കറക്റ്റ് ആ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തില്ല.
ഐസ്ക്രീം മേടിക്കുന്നുണ്ടോ?
ഒരു എന്തോടാ
കഴിഞ്ഞു, ഒരു വിസിലടിച്ച് കഴിഞ്ഞു.
ഒരു വിസിലടിച്ച് കഴിഞ്ഞു. നമ്മളത് എഡിറ്റ് ചെയ്ത് കിട്ടുന്നതായിരിക്കും ആ സൗണ്ട്. അപ്പൊ കഴിഞ്ഞിരിക്കുന്നു guys. Chicken MADHOOTH ready.
Chicken MADHOOTH
Chicken MADHOOTH നല്ല മണമൊക്കെ ഉണ്ട്, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. മധുവിന്
ഇങ്ങോട്ട് തട്ടും.
അതുണ്ട്. അടിപൊളി. അത് കണ്ടാലേ അറിയാം അടിപൊളിയാണ്. ആ സോഫ്റ്റ് ആയല്ലേ?